വൈക്കം തലയോലപ്പറമ്പ് റൂട്ടിൽ പൊട്ടഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ചായ നമ്മുടെ വീക്കെൻഡ്സ് ആയതുകൊണ്ട് ഈ റൂട്ട് പോയപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ഉള്ളിവട ഇരിക്കുന്നു. എനിക്കങ്ങനെ ഉള്ളിവട വലിയ ഇഷ്ടമൊന്നുമുള്ള കൂട്ടത്തിലല്ല കേട്ടോ. അല്ലെങ്കിൽ അത്ര മൊരിഞ്ഞ ഒരു സൈസ് ഉള്ളിവടയില്ലേ, രണ്ട് ടൈപ്പ് ഉള്ളിവട ഉണ്ടല്ലോ, ഒന്ന് കട്ടി കൂടിയത് അതെനിക്കിഷ്ടമല്ല, ഒരു മൊരിഞ്ഞ സൈസ് ഉള്ളിവടയാണ് എനിക്കിഷ്ടം. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ലതാന്ന് തോന്നി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഉള്ളിവടയായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നിറച്ചും ഇതേ സാധനങ്ങൾ ഇരിപ്പുണ്ട്, ഉണ്ടാക്കുന്നതാണ് ഇവിടെ തന്നെ. ആ ഉള്ളിവട കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്രിസ്പി ആയിട്ട് നല്ല മെരുമെരൂന്നാണെന്നുള്ള, ഒത്തിരി കട്ടിയൊന്നുമില്ല, നന്നായിട്ട് മൊരിഞ്ഞത്. അത്ര അടിപൊളിയായിരുന്നു, ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലതായിരുന്നു. ദേ ഇത് ബജ്ജിയാണ് ഇരിക്കുന്നത്, പിന്നെ ഉഴുന്നുവടയുണ്ട്, ഇത് പൂക്കേക്ക് വെട്ട് കേൾക്കുന്ന കേക്ക്, പരിപ്പുവട, പിന്നെ മുട്ട ബജ്ജി, പിന്നെ എന്താണ് പത്തിരി, സമൂസ എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിത് രണ്ടാമത്തെയാണ്. നമ്മൾ തിന്നുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് അടിപൊളിയാണ്. ചായ അടിപൊളി സൂപ്പറാണ് കേട്ടോ. അതേ കണ്ടോ എന്നാ ക്രിസ്പിയാന്ന് നോക്കി. അത് നല്ല ചൂടോടെ വറുത്തിട്ടതായിരുന്നു, വറുത്ത് കോരി ഇട്ടതായിരുന്നു. അതേ അവിടെ കണ്ടൊരു ചെടിയാണ്, നല്ല രസമല്ലേ പൂ കാണാൻ. അപ്പോൾ അതേ വെറുതെ എടുത്തു എന്നുള്ളൂ, ഒരു പിങ്ക് കളറായിട്ട്. അതേ ചേട്ടൻ ബോളി ഉണ്ടാക്കുവാണ്. ബോളി ആയിട്ടില്ലായിരുന്നു. അത് സ്നാക്സിലെ എല്ലാ ഐറ്റംസും ചായക്കട പലഹാരങ്ങളിലെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ബോളി അങ്ങനെ കഴിക്കണമെന്ന് ശരിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ബാക്കി ഉഴുന്നുവട, പിന്നെ എന്താ പറയുക, സമൂസ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഈ ഉള്ളിവട മാത്രമായിരുന്നു എനിക്ക് വലിയധികം ഇഷ്ടമില്ലാതിരുന്നത്. പക്ഷെ ഞാൻ ഉള്ളിവട ഒരുപാട് ഫാനായിട്ടോ ഇതോടുകൂടി. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളതൊന്നും ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അത്രയും വല്ലപ്പോഴുമൊക്കെ ഉള്ളിവടയൊക്കെ അത്ര നല്ല ടേസ്റ്റ് കിട്ടാറുള്ളൂ. ഇതേ തിളച്ചുകൊണ്ടിരിക്കുവാണ്. ചേട്ടൻ ദേ രണ്ടായിട്ട് കീറിയാണ് പഴം ഇട്ടിട്ട് ബോളി ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ചൂടൻ നല്ല സ്ട്രോങ് അടിപൊളി ചായയോടൊപ്പം ഇങ്ങനെ മൊരുമൊരൂന്നിരിക്കുന്ന ആ പലഹാരങ്ങളും കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ച് ഇതുപോലെ ഉള്ളിവട, പഴംപൊരി അതൊക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖം എന്ന് പറയുന്നത് എന്താല്ലേ. വെറുതെ നമ്മളൊരു ചായയും കുടിച്ചൊരു കടിയും കഴിക്കുന്നതിനേക്കാളും എത്ര നല്ലതാണ് ടേസ്റ്റിലുള്ളൊരു എന്താ പറയുക സ്നാക്കും ആ കൂടെ. അതായത് ഈ കട്ട്ലേറ്റ് സമൂസേനേക്കാളും ബർഗർ ആ ഐറ്റംസിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ സാധനങ്ങളാണ് കേട്ടോ. പഴംപൊരി, പരിപ്പുവട, ഉഴുന്നുവട, പിന്നെന്താണ് ഉള്ളിവടയൊക്കെ. ഇതേ കണ്ടോ സാധനങ്ങളെല്ലാം ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. പിന്നെ പരിപ്പുവടയുടെ ഞാൻ ആ നടുക്കത്തെ സാധനം കഴിക്കില്ല കേട്ടോ, അത് വേറെ കാര്യമുണ്ട്. പക്ഷേ ഇവിടുത്തെ പരിപ്പുവട ഇരിക്കുന്നുണ്ട് നല്ല ടേസ്റ്റാന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. പക്ഷേ എങ്ങനെയാണ് എല്ലാം കൂടെ വാങ്ങിച്ച് കഴിക്കണത്? ഇപ്പം തന്നെ രണ്ട് ഉള്ളിവട അകത്താക്കി. പിന്നെ ചേട്ടനോട് കുറേ വിശേഷമൊക്കെ പറഞ്ഞു. ദേ ഒരു ഉഴുന്നുവട, ആ ഉഴുന്നുവടയുടെ ക്രിസ്പി എന്ന് പറഞ്ഞാൽ എന്താ പൊന്നോ, ദേ കണ്ടോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഏ നമ്മളിങ്ങനെ അവിടെ നിന്ന് കഴിച്ച് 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 എന്താ പിന്നെ ഒരു അവസാനം ഉണ്ടാവില്ല. ഏ ബോളി എനിക്ക് നന്നായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കഴിക്കണമെന്ന്, പക്ഷെ എങ്ങനെ കഴിക്കും? ഇപ്പൊ തന്നെ രണ്ടു മൂന്നെണ്ണം അകത്താക്കി. ഏ ആ, അത്രയ്ക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്കെന്നില്ല. ഈ റൂട്ട് പോകുന്നവര് എന്തായാലും ഇവിടെ ഒന്ന് നിർത്തി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് ശരിയാന്നുള്ളത് മനസ്സിലാവും. ഇങ്ങനെ ഈ ഉഴുന്നുവട എന്നൊക്കെ പറയുന്നത് നമുക്കിങ്ങനെ ചുമ്മാ ഒരുമാതിരി ജീവനില്ലാത്ത ഉഴുന്നുവട കഴിക്കുന്നേക്കാളും ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഏഹ്, എന്താ പറയുക അതിന് വാക്കുകളിൽ, അത്ര അടിപൊളിയായിരുന്നു. പത്ത് രൂപയുള്ളൂ ഒരെണ്ണത്തിന് കേട്ടോ. അത്ര.